സ്നേഹദൂരം. രചന സുരേന്ദ്രൻ കരുളായി. മോളെ, നിനക്കവിടെ സുഖം തന്നെയല്ലേ? ദേവകി ഫോണിലൂടെ മകളുടെ ക്ഷേമാന്വേഷണം നടത്തി. എനിക്കിവിടെ സുഖാണമ്മേ. ഇവിടെയൊക്കെ സ്നേഹം കാണുമ്പോൾ കുറച്ച് കാലം മുമ്പ് ഈ വീട്ടിൽ വരണമായിരുന്നു എന്ന് തോന്നുക. ദേവകിക്ക് അത് കേട്ടപ്പോൾ സന്തോഷം തോന്നിയെങ്കിലും കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് കടന്നു. അരുൺ എങ്ങനെയാ നിന്നോട്? അരുണേട്ടൻ എന്ത് സ്നേഹമായിട്ട് എന്നോട് പെരുമാറുന്നെന്നോ? എന്ത് കാര്യത്തിന് എനിക്ക് കൂട്ട അരുണേട്ടൻ. അതുകൊണ്ടായില്ല മോളെ, പുതുമോടിയിൽ അങ്ങനെയൊക്കെ ഉണ്ടാവും. പിന്നെ പിന്നെ അവരുടെ സ്വഭാവം മാറും. അതുകൊണ്ട് അവൻ്റെ പൂർണ്ണ നിയന്ത്രണം നിന്റെ കയ്യിലായിരിക്കണം. അതിനുമ്പ് ഞാനെന്താ ചെയ്യണ്ട അമ്മേ? അവനുണ്ടോ അവിടെ? ഇല്ല, പുറത്തു പോയതാ, എന്തോ വാങ്ങാനുണ്ടെന്ന് പറയുന്നത് കേട്ടു. ഇതാ ഞാൻ പറഞ്ഞ്, അവൻ എന്തിനു പോയി എവിടെ പോയി എന്നൊക്കെ നീ അറിഞ്ഞിരിക്കണം. ഇപ്പോഴേ അതൊക്കെ നിന്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവരണം. അത് നിന്റെ ഭാവി ജീവിതത്തിൽ ഗുണം ചെയ്യും. അരുണേട്ടൻ എന്ത് കാര്യം എന്നോട് പറയാറുണ്ട് അമ്മേ? നീ ഇങ്ങനെ പൊട്ടിയിട്ട് അവൻ പറയുന്ന അപ്പടെ വിഴുങ്ങാൻ നിൽക്കണ്ട. ആണുങ്ങൾ അങ്ങനെ പല തന്ത്രങ്ങളും പയറ്റും. അവർ പറയുന്ന പോലെ ഒന്നും ആവില്ല അവരുടെ പ്രവൃത്തി. നിന്റെ അച്ഛനും അതുപോലെയായിരുന്നു. ഒടുവിൽ എൻ്റെ അടുത്ത് വേലയും നടക്കില്ലെന്ന് വന്നപ്പോൾ ഒതുങ്ങി. ദേവകി അഭിമാന പുരസ്സരം പറഞ്ഞു. അമ്മ, അവരെന്ത് ചെയ്യുന്നു, എവിടെ പോകുന്നു എന്നൊക്കെ നമുക്കെങ്ങനെ അറിയാൻ പറ്റും? അതിനാ പെണ്ണെ ബുദ്ധി ഉപയോഗിക്കേണ്ടത്. ചുമ്മാ നമുക്ക് തോന്നുന്ന സംശയങ്ങൾ അവനോട് ചോദിക്കുക. അവൻ്റെ ഉള്ളിൽ കള്ളത്തരമുണ്ടെങ്കിൽ അവനൊന്ന് പരിങ്ങും. അല്ലാതെ തെറ്റ് ചെയ്യുന്ന പുരുഷന്മാർ അത് ഭാര്യമാരോട് വിളമ്പിയിട്ടല്ലേ ചെയ്യുന്നത്. അവൻ പറയുന്ന വേദവാക്യമായിട്ട് നീ നടന്നാലേ ഒടുവിൽ നിന്റെ സ്ഥാനത്ത് വേറെ പെമ്പിള്ളേർ വന്നെന്നിരിക്കും. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ നീ ഇപ്പോഴേ ശ്രദ്ധിക്കണം. ദേവകി കുതന്ത്രങ്ങൾ മകൾക്കുള്ളിലേക്ക് നിറക്കാൻ ശ്രമിച്ചു. എന്ത് കാര്യം തുറന്ന് സംസാരിക്കുന്ന അദ്ദേഹത്തെ ഞാൻ എങ്ങനെയാ സംശയത്തോടെ നോക്കിക്കാണുക? മിഥുന ധർമ്മസങ്കടത്തിലായി. അറിയാത്ത പിള്ള ചൊറിയും പറയും. നിന്റെ ഭാവി ജീവിതം ഇനി നീ വേണം സംരക്ഷിക്കാൻ. എനിക്കത്രയേ പറയാനുള്ളൂ. ദേവകി അല്പം ഇഷ്ടക്കേടോടെ കോള് കട്ട് ചെയ്തു. അമ്മയുടെ വാക്കുകൾ ആദ്യം മിഥുനയിൽ അലോസരമുണ്ടാക്കിയെങ്കിലും ചിന്തിച്ചപ്പോൾ അതിൽ കാര്യമുണ്ടെന്ന് അവൾക്ക് തോന്നി. മഹേഷ് എന്തുമാത്രം സ്നേഹത്തോടെയാണ് തന്നോട് പെരുമാറിയിരുന്നത്. നിന്നെ കൂടാതെ എനിക്ക് ജീവിക്കാനാവില്ലെന്ന് വരെ അവൻ നാഴികക്ക് നാപ്പോട്ടം പറയായിരുന്നു. എന്നിട്ട് സംഭവിച്ചതോ? പണവും പ്രതാപവും വർദ്ധിച്ചപ്പോൾ അവൻ നിഷ്കരുണം തന്നെ ഒഴിവാക്കി. ഒരു കാശുകാരി പെണ്ണിനെ വിവാഹം കഴിച്ച് സുഖമായിട്ട് കഴിയുന്നു, ഒരു മനസാക്ഷി കുത്തുമില്ലാതെ. പറഞ്ഞതും ചെയ്തും എത്ര പെട്ടെന്നാണ് തകിടം മറിഞ്ഞത്. അവൻ്റെ ചതിയിലകപ്പെട്ട് കൂടുതലൊന്നും സംഭവിക്കാഞ്ഞേ തൻ്റെ ഭാഗ്യം. അതുപോലൊരു അബദ്ധം തൻ്റെ ജീവിതത്തിൽ ഇനി നടക്കാൻ ഇടവരരുത്. ആ ഒരു ഉദ്ദേശത്തോടെയാവണം അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞത്. അതോർത്തപ്പോൾ മിഥുന വല്ലാതെ അസ്വസ്ഥയായി. ആഗ്രഹിച്ച ജീവിതമോ കിട്ടിയില്ല. എങ്കിലും ആരുടെയോ കൃപ കൊണ്ട് സ്നേഹനിധിയായൊരു ഭർത്താവിനെ കിട്ടി. ഇനി അതുകൂടി നഷ്ടപ്പെട്ടാൽ പിന്നെ വേറൊരു ജീവിതമില്ല. ആ സ്നേഹമെന്ന് നിലനിർത്തണം. അത് മറ്റൊരു പെണ്ണിന് പങ്കിട്ട് കൊടുക്കാൻ അനുവദിച്ചുകൂടാ. അരുണേട്ടൻ തനിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. ആ സ്നേഹവും പരിലാളനയും തനിക്ക് മാത്രം അനുഭവിക്കാനുള്ളതാണ്. ഭാഗ്യത്തിന് അരുണേട്ടന് തൻ്റെ പഴയ ചരിത്രമൊന്നും അറിയില്ല. അറിഞ്ഞിരുന്നെങ്കിൽ തന്നെ ഇത്രയേറെ സ്നേഹിക്കാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നില്ല. ഒരിക്കലും അരുണേട്ടന് അതറിയാൻ ഇടവരരുതെന്നാണ് ആകെയുള്ള പ്രാർത്ഥന. അന്ന് പതിവിലും വൈകിയാണ് അരുൺ വീട്ടിലെത്തിയത്. അവനെ ചോദ്യം ചെയ്യാൻ അത് നല്ലൊരു അവസരമായി മിഥുനക്ക് തോന്നി. വന്നു കയറിയപ്പോഴേ അരുൺ ശ്രദ്ധിച്ചു മിഥുനയുടെ മുഖത്ത് തെളിച്ചമില്ലായ്മ. വൈകിയതിൻ്റെ പരിഭവമായിരിക്കുമെന്ന് അരുൺ വിചാരിച്ചു. ഊണ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവളുടെ മുഖത്തെ ഭാവത്തിൽ മാറ്റമൊന്നുമില്ലെന്ന് അരുൺ കണ്ടു. നിന്റെ പരിഭവമൊക്കെ ഞാൻ മാറ്റിത്തരുന്നുണ്ട്, അവൻ മനസ്സിൽ പറഞ്ഞു.
നിന്റെ മുഖം വല്ലാണ്ടിരിക്കുന്നു, ഞാൻ വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കുന്ന. അരുൺ കിടപ്പറയിലെത്തുമ്പോൾ ബെഡ്ഷീറ്റിന്റെ ചുളിവുകൾ നിവർത്തി വിരിച്ചിട്ടുണ്ടിരിക്കുന്ന മിഥുനയോട് അരുൺ തിരക്കി. അത് കേട്ട ഭാവം പോലും കാണിക്കാതെ അവൾ ആ പ്രവൃത്തി തുടർന്നുകൊണ്ടിരുന്നു. ഓഹോ, എൻ്റെ സഹധർമ്മിണി കട്ട കലിപ്പിലാണെന്ന് തോന്നുന്നല്ലോ. എന്താണതിന് കാരണം കൂടി അറിഞ്ഞാൽ കൊള്ളായിരുന്നു. അരുൺ അവളുടെ അടിവയറ്റിൽ മെല്ലെ ഇക്കിളിയിട്ടു. അവൾ ആ കൈ തട്ടി മാറ്റി ബെഡിൻ്റെ ഓരം ചേർന്ന് കിടന്നു. അരുണേട്ടൻ കിടക്കുന്നുണ്ട്, ഞാൻ ലേറ്റ് അണച്ച് കിടക്കൂ, എനിക്ക് ഉറക്കം വരുന്നുണ്ട്. മിഥുന തെല്ലും മയമില്ല പറഞ്ഞു. നിന്റെ ഉറക്കം ഞാൻ ശരിയാക്കി തരാടി. അരുൺ ലൈറ്റ് അണച്ച് കിടന്ന് അവളെ ബലമായി തന്നിലേക്ക് വലിച്ചെടുപ്പിക്കുന്നതിൽ പറഞ്ഞു. വീടന്നെ എവിടെയായിരുന്നു ഇത്രയും നേരം? അവൾ പരുഷമായി അവനെ നേരിട്ടു. ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ പോയത്, വരാൻ അല്പം താമസിച്ചു, അത്രയല്ലേ ഉണ്ടായുള്ളൂ. ഇനി അതിൻ്റെ കാരണം പറയാം. പോരുന്ന വഴി ഒരു ഫ്രണ്ടിനെ മീറ്റ് ചെയ്തു. കുറച്ചു കാലമായി തമ്മിൽ കണ്ടിട്ട് സംസാരിച്ചിരുന്ന സമയം പോയതറിഞ്ഞില്ല. ഇതാണ് വൈകാനുണ്ടായ കാരണം. ഇനി മസിൽ വിട്ടൂടെ? ഫ്രണ്ട് ആണോ പെണ്ണോ? ഇതോടെ അവളുടെ പരിഭവം തീരുമെന്ന പ്രതീക്ഷയിൽ കിടന്ന അരുണിന് അവളുടെ ചോദ്യം ഒരു ഷോക്കായി. അതെന്താ നിനക്കിപ്പോൾ അങ്ങനെ സംശയം തോന്നാൻ കാരണം? അരുണിന് അവളുടെ ചോദ്യം അത്ര രസിച്ചില്ല. ആളുകളെപ്പോഴാ മാറുന്നതെന്ന് പറയാനാവില്ലല്ലോ. ഓ, എന്നെ നിനക്ക് വിശ്വാസമല്ലേ? എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ നീയായിട്ട് ഷെയർ ചെയ്യുന്നല്ലേ? പിന്നെ ഇപ്പം ഇങ്ങനെ സംശയം തോന്നാനുള്ള കാരണമാണ് ഞാൻ ചോദിച്ചത്. അതിനവൾക്ക് പെട്ടെന്നൊരു മറുപടി അറിയാൻ കഴിഞ്ഞില്ല. ഇനി എന്തു പറയുന്ന ആലോചിച്ച് അവൾ അസ്വസ്ഥയായി. പറയ്, അതിൻ്റെ കാരണം എനിക്കറിയണം. അരുണിൻ്റെ സ്വരം കടുത്തു. അരുണേട്ടൻ എൻ്റെ മാത്രമോ? അരുണേട്ടൻ്റെ സ്നേഹം മറ്റൊരാൾ പങ്കിടുന്നത് എനിക്ക് സഹിക്കാനാവില്ല. മിഥുനയുടെ സ്വരൽപ്പം ഇടറി. അതിന് ഞാനാർക്ക് സ്നേഹം പങ്കിട്ടു എന്നാ നീ പറയുന്നത്? അതിനവൾക്ക് ഉത്തരമുണ്ടായില്ല. ഇനി അഥവാ ഞാൻ ആർക്കെങ്കിലും സ്നേഹം പങ്കിട്ടു കൊടുത്താലോ എന്നാണോ നിന്റെ ആശങ്ക? അങ്ങനെ സംഭവിച്ചാൽ ഞാൻ ജീവിച്ചിരിക്കില്ല. അവൾ വിതുമ്പലടക്കാൻ പണിപ്പെട്ടു. അങ്ങനെ സംഭവിക്കാൻ ഞാൻ മഹേഷ് അല്ലല്ലോ മിഥുന. ഉള്ളിലൂറി വന്ന ചിരിയോട് അരുണത് പറയുമ്പോൾ ആ പേര് കേട്ടതും മിഥുനയുടെ മുഖത്തുണ്ടായ ഞെട്ടൽ ബെഡ്റൂം ലാമ്പിന്റെ നേരിയ വെട്ടത്തിലും അരുൺ വ്യക്തമായി തിരിച്ചറിഞ്ഞു. എന്താ എന്താ നിങ്ങൾ പറഞ്ഞു? ആ ഞെട്ടലിൽ നിന്ന് മുക്തയാവാതെ മിഥുന പരവേശപ്പെട്ടു. എന്താ അങ്ങനെ ഒരാളെ നീ അറിയില്ലേ? അവളുടെ മറുപടി കേൾക്കാനുള്ള കൗതുകത്തോടെ അരുൺ തിരക്കി. ഞാനെങ്ങനെ അറിയാനാ? നീ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞതേയുള്ളൂ ആളുകൾ മാറുന്ന എപ്പോഴാണെന്ന് പറയാനാവില്ലെന്ന്. രണ്ട് മൂന്ന് വർഷം ഒരുത്തനെ പ്രണയിച്ചേർന്നിട്ട് ഇപ്പൊ അറിയില്ല എന്നൊക്കെ പറഞ്ഞ. അങ്ങനെയെങ്കിൽ നിന്റെ ഇപ്പോഴത്തെ ഈ മാറ്റം എത്ര വികൃതമാണ് മിഥുന. അരുണേട്ടൻ എന്തൊക്കെയാ ഈ പറയുന്നത്? അരുണിന്റെ വാക്കുകൾക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാനാവാതെ അവൾ വെറുതെ ചോദിച്ചു. എൻ്റെ ജീവിതത്തിൽ നടന്ന എല്ലാ കാര്യങ്ങളും ഞാൻ നിന്നോട് പങ്കുവച്ചിട്ടുണ്ട്. എന്നിട്ടും നീ ഈ കാര്യം മറച്ചു വെച്ചാ ഞാനറിയില്ലെന്ന് കരുതിയോ? എല്ലാം എനിക്കറിയാം, തന്നെ വിവാഹം കഴിക്കുന്നതിന് മുമ്പേ തന്നെ. എന്നിട്ട് ഞാൻ നിന്നെ സ്നേഹിച്ച് എനിക്ക് എത്രയേറെ നിന്നെ ഇഷ്ടമായതുകൊണ്ടാ. നിന്റെ അറിവില്ലായ്മ കൊണ്ട് നിനക്ക് ജീവിതത്തിൽ സംഭവിച്ച ആ തെറ്റ് എനിക്കൊരു പ്രശ്നമായി തോന്നിയില്ല.
ഇത്രയും പറഞ്ഞപ്പോഴേക്കും മിഥുനയുടെ പൊട്ടിക്കരച്ചിൽ കേട്ട് അരുൺ വല്ലാതായി. ഇതൊന്നും ഒരിക്കലും നിന്നോട് പറയണമെന്ന് വിചാരിച്ചല്ല. നിന്റെ ജീവിതത്തിൽ നീ മറക്കാൻ ശ്രമിക്കുന്ന ആ സംഭവം ഓർമ്മിപ്പിച്ച് നിന്നെ വിഷമിപ്പിക്കേണ്ടി വന്നതിനോട് ക്ഷമിച്ചേക്ക്. എല്ലാം നീയായിട്ട് പറയിപ്പിച്ചല്ലേ. ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കാൻ അരുൺ ശ്രമിച്ചെങ്കിലും മിഥുനയുടെ തേങ്ങൽ ഉച്ചത്തിലായി. അല്പസമയത്തിനകം അവൾ കരച്ചിലടക്കി. അരുണിന് തന്നെയുള്ള സമീപനം തിരിച്ചറിഞ്ഞപ്പോൾ അവൾക്ക് അവനോട് വല്ലാത്ത ആരാധന തോന്നി. തന്നെ കൊണ്ട് അങ്ങനെ പറയിക്കാനുണ്ടായ സാഹചര്യം അവൾക്ക് അവനോട് പറയേണ്ടി വന്നു. ഇനി ഒരു കാര്യം അരുണേട്ടനിൽ നിന്ന് മറച്ചു വെക്കില്ലെന്ന് ഉറച്ച തീരുമാനത്തോടെയായിരുന്നു അവൾ ആ കാര്യം അരുണിനോട് പറഞ്ഞ്. കേട്ടപ്പോൾ അരുൺ ചിരിച്ചുപോയി. എടി പൊട്ടിക്കാളി, നിന്റെ വീട്ടിൽ മനസ്സമാധാനത്തോടെയായിരുന്നു നീയും അച്ഛനും കഴിഞ്ഞിരുന്ന്. തൊട്ടതിനും പിടിച്ചതിനും അമ്മയുടെ സംശയങ്ങളും ശകാരങ്ങളും. അങ്ങനെ ജീവിച്ചാൽ മതി നമുക്ക്. നീ ഒന്നോർക്കണം മിഥുന, നമ്മുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിന് ആരെയും കൈകടത്താൻ അനുവദിക്കരുത്. അതിന് ഞാനാണ് ഇപ്പോഴും. മനസ്സിലാവുന്നുണ്ടോ? അരുണേട്ട, ഇനി എന്നെ കുറ്റപ്പെടുത്തല്ലേ. എൻ്റെ മരണം വരെ അരുണേട്ടനെ സ്നേഹം എനിക്ക് നഷ്ടപ്പെടാതിരുന്നാൽ മതി. അവൾ പതിയെ മന്ത്രിച്ചു.